Nilambur മണ്ഡലത്തിലെ വഴിക്കടവ് പഞ്ചായത്തിലെ ഒരു വിദ്യാർത്ഥിയെ പന്നിയെ തടയുന്നതിനു വേണ്ടി സ്ഥാപിച്ച ഇലക്ട്രിക് വൈദ്യുത ലൈനിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചത് വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയും ചെയ്തു. മരണവുമായി ബന്ധപ്പെട്ടും പ്രതിഷേധക്കാർക്കെതിരെയും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നടത്തിയ രാഷ്ട്രീയ പ്രതികരണമാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിഷയദാരിദ്ര്യം അനുഭവപ്പെട്ട പ്രതിപക്ഷം ഗവൺമെന്റിനെതിരെ ജനങ്ങളെ ഇളക്കിവിടാൻ പറ്റുന്ന ഒരവസരമായി ഇതിനെ ദുരുപയോഗപ്പെടുത്താനാണ് ശ്രമിച്ചതെന്ന് ശശീന്ദ്രൻ പറയുകയുണ്ടായി. രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടി നടത്തിയ ഗൂഢാലോചനയെന്ന് മന്ത്രി മരണത്തെ നോക്കി കണ്ടതാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ശശീന്ദ്രൻ ഇടതുമുന്നണിയെ പ്രതിസന്ധിയിലാക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയാകുന്നു. ശശീന്ദ്രനെതിരെ ഉണ്ടാകുന്ന വിവാദങ്ങളും അദ്ദേഹത്തിന്റെ വകുപ്പ് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും എല്ലാം ഇടതുമുന്നണിക്ക് വലിയ തോതിൽ തലവേദനയാകാറുണ്ട്. വനം നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വനം വകുപ്പിന്റെ ഇടപെടലുകൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. എൽ ഡി എഫിലെ തന്നെ ഘടകകക്ഷിയായ മാണി കോൺഗ്രസ് വനം വകുപ്പിനും മന്ത്രിക്കുമെതിരെ രംഗത്ത് വന്നിരുന്നു. സംസ്ഥാനത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങളും വനം വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ റാപ്പ് ഗായകനായ വേടനെതിരെ എടുത്ത പുലിപ്പല്ല് കേസും ഇടതുമുന്നണിക്കുള്ളിൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. അതിന്റെ തുടർച്ചയായിട്ടാണ് വഴിക്കടവ് അപകടത്തിലെ ശശീന്ദ്രന്റെ പ്രസ്താവനയും മാറുന്നത്. തികഞ്ഞ പരാജയമാണ് വനം വകുപ്പ്. സർക്കാരിന്റെയോ വനം വകുപ്പിന്റെയോ ഭാഗത്തു നിന്നുള്ള നടപടികൾ വന്യമൃഗങ്ങളുടെ ഭീഷണി നേരിടുന്ന മലയോര പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഒട്ടും തൃപ്തികരമല്ല എന്നതാണ് യാഥാർത്ഥ്യം. മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുള്ള നിരവധി ആളുകളിൽ പലർക്കും അർഹതപ്പെട്ട നഷ്ടപരിഹാരം സർക്കാർ നൽകിയിട്ടില്ല. പലരും ഓഫീസുകൾ കയറിയിറങ്ങി വലയുകയാണ്. കൈയോടെ കിട്ടുന്ന നഷ്ടപരിഹാരം മാത്രമാണ് വിശ്വസിക്കാവുന്നതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വന്യജീവി അതിക്രമങ്ങൾ ഏറ്റവും അധികം നേരിടുന്ന പ്രദേശങ്ങളിലൊന്നാണ് നിലമ്പൂർ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന സംഭവ വികാസങ്ങളും അതിന്റെ ഉദാഹരണമാണ്. ഏതായാലും എ കെ ശശീന്ദ്രന്റെ പ്രതികരണം ഇടതു സ്ഥാനാർത്ഥി എം സ്വരാജിന് വിനയായി മാറുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ കുഴഞ്ഞു മറിഞ്ഞ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു നിലമ്പൂരിലേത്. അതിന്റെ ഇടയിലാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കൂടി വരുന്നത്. ദീർഘകാലം ആര്യാടൻ മുഹമ്മദ് കൈവശം വെച്ചിരുന്ന ഈ മണ്ഡലം ഇടതുമുന്നണി തിരിച്ചുപിടിച്ചത് അൻവറിലൂടെയാണ്. അൻവർ ഇടതുമുന്നണിയെ തള്ളിപ്പറയുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അത് പ്രയോജനം ചെയ്യേണ്ടതാണ്. എന്നാൽ യു ഡി എഫിനെയും തള്ളി അൻവർ മത്സരിക്കാൻ തീരുമാനിച്ച രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയായിരുന്നു. ഇടതു പ്രതീക്ഷകൾക്ക് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ലെന്നും മണ്ഡലം നിലനിർത്തുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലാണ് എൽ ഡി എഫ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി രംഗത്തിറക്കിയിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനും സ്വരാജിനും ഒരുപോലെ വിജയപ്രതീക്ഷയുള്ള മണ്ഡലത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ തീ പാറുമെന്ന് ഉറപ്പാണ്. പരമാവധി വോട്ട് പിടിക്കുക, അതും ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കുക എന്നതാവും ബി ജെ പിയും എൻ ഡി എ മുന്നണിയും ലക്ഷ്യമിടുന്നത്.
അൻവറും ബി ജെ പിയും പിടിക്കുന്ന വോട്ടുകൾ ആരുടെ സാധ്യതകളെയാണ് സ്വാധീനിക്കുകയെന്ന് ഫലം വരുമ്പോഴേ അറിയൂ. എന്തായാലും മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വന്യമൃഗശല്യവും മറ്റും ഇടതുമുന്നണിക്കെതിരായ വോട്ടുകളായി മാറുവാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ കോൺഗ്രസും യു ഡി എഫും എത്ര കണ്ട് പ്രയോജനപ്പെടുത്തുമെന്നതാണ് നോക്കിക്കാണേണ്ടത്. ഷോക്കേറ്റ വിദ്യാർത്ഥിക്കുണ്ടായ മരണം സ്വാഭാവിക മരണമാണെന്നും അതിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഇടമില്ലെന്നും സി പി എം ആവർത്തിച്ചു വ്യക്തമാക്കുമ്പോഴും അവിടുത്തെ ജനങ്ങൾക്കിടയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാൽ ഉറപ്പായും അതിന്റെ ഗുണഭോക്താക്കളായി മാറുക യു ഡി എഫ് തന്നെയാകും. കഴിഞ്ഞ ദിവസം നടന്ന മരണത്തെ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഗോതയിൽ കടുത്ത വിഷയമായി തന്നെ ഉയർത്തിക്കാട്ടുവാനാണ് യു ഡി എഫ് ക്യാമ്പ് ആലോചിക്കുന്നത്.